പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, നമ്മളത് പുതിയ പുതിയ വീഡിയോ ഇട്ടാണ്. പക്ഷെ പഴയ ഗെയിം തന്നെയാണ്.
ഉം.
നമ്മൾ നേരത്തെയൊക്കെ നേരത്തെയൊക്കെ ചെയ്യില്ല, കാ വെച്ച് ചെയ്തു, മാ വെച്ച് ചെയ്തു, പാവ അങ്ങനെയൊക്കെ ഇത്രയും ചെയ്തെന്ന് ചാ വെച്ച് ചെയ്തായിരുന്നു.
ഇങ്ങോട്ട് വാ. ഉം.
ഇനിയിപ്പോൾ നമ്മൾ താ വെച്ചിട്ടാണ്, അത് കഴിഞ്ഞ് ഈ വെച്ചിട്ടാണ്.
അപ്പൊ ഇന്ന് നമ്മള്
ഇത് നമ്മൾ താ, അത് കഴിഞ്ഞ് ഈ, ഇന്ന് നമ്മൾ താ, അത് കഴിഞ്ഞ് ഈ.
ഇന്ന് താ അക്ഷരം വെച്ചിട്ടാണ് ഇന്ന് ദേ- ആ നാളെയാണ് ഈ അക്ഷരം വെച്ചിട്ട്. അപ്പം ദേവൂട്ടൻ വന്നില്ല കേട്ടോ. ദേവൂട്ടൻ അവിടെ ടി വി കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ചക്കാശു താ താമ
അപ്പൊ അപ്പൊ ഞാൻ ഫസ്റ്റ് വാക്ക് തുടങ്ങാവേ. തക്കാളി,
തത്തമ്മ,
താമര,
തലേണ,
ഉം, തല,
തൻ തണ്ട് തണ്ട് തണ്ട്,
തണ്ട്, തണ്ണിമത്തൻ,
താറാവ്.
തുമ്പപ്പൂവ്.
ഇനി താ വെച്ചിട്ട് തല.
ഉം, തല പറഞ്ഞു.
എപ്പോ പറഞ്ഞു?
ഞാൻ പറഞ്ഞു തല പറഞ്ഞുന്നേ.
ഇല്ല.
നീ വേറെ പറ.
താ കൂട്ടിയിട്ട് വേറെ
ഞാൻ പറ.
തമ്പുരാട്ടി,
തമ്പുരാട്ടി. ആ, തബല.
തല.
തല പറഞ്ഞാന്ന് പറഞ്ഞില്ലേ?
എപ്പ പറഞ്ഞേ?
വേറെ പറ.
തപ്പടം തപ്പടം.
ഏ പിന്നെ തപ്പടം അതൊന്നും പറ്റത്തില്ല.
ഷാ കൂട്ടിയിട്ടായിരുന്നെങ്കിൽ
താ പറ. താ വെച്ചിട്ട് ഇനി ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇനി ഏതാ?
ഉം തീയ്, ആ, തൈലം.
തീയ്. പൂ കൂട്ടിയിട്ടായിരുന്നെങ്കിൽ പുല്ലുണ്ടായിരുന്നു.
വേറെ പറ താ കൂട്ടിയിട്ട്.
താ കൂട്ടി
ഉം അറിയോ?
തക്കാളി പറഞ്ഞു.
തക്കാളി പറഞ്ഞു. തക്കാളി, തത്ത അതൊക്കെ പറഞ്ഞു. താമര, തണ്ണിമത്തൻ ഒക്കെ പറഞ്ഞു. നീ ഏ താപോ?
താവ് താവ്.
അതൊന്നുമില്ല.
പിന്നെ ഏതാ? ഇല്ലല്ല.
ഉണ്ടല്ലോ, ആലോചിക്ക്.
ഏതാ? ഇനി എല്ലാം വാങ്ങുക.
സ്റ്റോപ്പ് ഇട്ടോ?
ഇല്ല.
ഞാൻ പറയട്ടെ?
ഏതാ?
ത്രാസ്. ഇങ്ങനെ ഇത് നോക്കത്തില്ലേ, ത്രാസ്.
ആ, അതെനിക്ക് കിട്ടിയില്ല.
പിന്നെ
വേറെ ഇല്ലല്ലോ,
തലമുടി.
എനിക്കൊന്നും കിട്ടുന്നില്ല.
തലമുടിയുണ്ട്.
തറ.
തറ. ഓക്കെ. പിന്നെ തെയ്യം.
തൈല.
ആ എടാ എടുക്ക. പിന്നെ പിന്നെന്താ? തിന.
താറാവ് കറി.
താറാവ് വ- താറാവ് കറി അത് പറ്റത്തില്ല.
എന്നാത്ത സാധനല്ലേ.
ആ, താറാവ്. ആ എന്നാ താറാവ് കറി. അടുത്തത് ഉം, തറവാട്.
ഏയ്, അതെനിക്ക് കിട്ടിയില്ലായിരുന്നല്ലോ. ഇനി ഞാൻ എന്ത് പറയും?
ഉം.
തൊപ്പി.
എടാ. നിങ്ങൾക്ക് ഇതുപോലെ ഞങ്ങൾ പറയാത്ത വാക്കുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ, ഇനി ഞാൻ ഇനി എന്നാ പറയുന്നേ? അയ്യോ, തവള.
ടാറ്റ.
പോടാ.
താത്ത.
പിന്നെ
പിന്നെ താത്ത.
ആ താത്തയോ? ആ എന്നാ താത്ത. പിന്നെ ഉം,
താത്ത.
ആ, താരം. താരമില്ല, താരം.
മഞ്ഞുണ്ടായിരുന്നു മാവിട്ടിട്ട്.
ആ അടുത്ത പറ.
കഞ്ഞിയാണ്. അല്ല, കാ തയ്യല്.
എന്നതാ? ആ തയ്യൽ മെഷീൻ. ഓക്കെ. തൈര്.
അതെനിക്ക് കിട്ടിയില്ല. അത് ഞാൻ പറയും.
ദേവൂട്ടൻ വരെ ഉണ്ടോ കളിക്കാൻ?
തൈര്. തൈര് അതെനിക്ക് കിട്ടിയതാ.
തൈര് ഞാൻ പറഞ്ഞ്. ആ എന്നാ പറ.
തൈര്.
തൈര്. ആ പിന്നെ തലയണ പറഞ്ഞായിരുന്നല്ലേ?
തലേണ ഞാൻ പറഞ്ഞത്.
എന്നെ കളിക്കാൻ കൂട്ടില്ലല്ലോ നിങ്ങൾ.
അയ്യോ, നിന്നെ വിളിച്ചാലേ നീ വരാഞ്ഞിട്ടല്ലേ?
നിങ്ങൾ എന്നെ കളിക്കാൻ കൂട്ടില്ലല്ലോ.
തള്ളു തള്ളു തള്ളു
എടാ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചാ, നീ വരാഞ്ഞിട്ടല്ലേ?
തള്ളു.
നിങ്ങൾ എന്നെ കളിക്കാൻ
തള്ളോ? ഓ തള്ള്. ആ എന്നാ നീ വാ, താ കൂട്ടിയിട്ട് ഒരു വാക്ക് പറ.
നിങ്ങൾ എന്നെ കളി
തത്തമ്മ.
തായോ?
ആ
താ വേണ്ട ഈ.
ഈ വെച്ചിട്ട് നാളെ, ഇന്ന് തായ.
ഉം.
ഈ കുട്ടി മിഠായി. ഇത്ത.
അപ്പം ആ, നീ വാ ഇങ്ങോട്ട്.
എന്നെ നിങ്ങൾ കളിക്കാൻ കൂട്ടില്ലല്ലോ.
ആ എന്നിട്ട് നീ
അമ്മ ഇരിക്കാൻ
പൊന്നു മാറിക്കേടാ.
ഓക്കേ, ഈ വീട്ടിൽ അവസാനം
ആ ഇല്ലില്ല, ദേവൂട്ടനൊരു വാക്ക് നമ്മൾ പറഞ്ഞതാണേലും കുഴപ്പമില്ല. അവൻ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളി സ്റ്റോപ്പ് ചെയ്യാം.
തത്തമ്മ
ഇല്ലില്ല, അത് വേണ്ട, അത് ആ ഇല്ല, സ്റ്റോപ്പ് ചെയ്യുന്നില്ല, സ്റ്റോപ്പ് ചെയ്യുന്നില്ല. പറ, ഒരു വാക്ക് പറ.
തത്തമ്മ തത്തമ്മ തത്തമ്മ
താവൂട്ടി.
തത്തമ്മ.
തത്തമ്മ. ഒരെണ്ണോടെ പറ.
തലയണ.
തലേണ.
തലയണ. ഒന്നൂടെ പറ.
തത്തമ്മ.
താറാവ് താറാവ് താറാവ്.
ഏ
താറാവ്.
ആ താറാവ്. പിന്നെ ഒരെണ്ണോടെ പറ. അഞ്ചെണ്ണം പറയണ, ഇപ്പൊ മൂന്നെണ്ണായി. ഉറക്കം പറ.
തൈര്.
തൈര്. ഇനി ഒന്നുകൂടെ പറ.
തയ്യൽ തയ്യൽ മെഷീൻ.
താമര.
താമര. ഓക്കെ, ഇനി ഒരു ബൈ ബൈ പറഞ്ഞേ. അപ്പൊ അതിനാ
പറ്റില്ല. നിങ്ങൾ കുറെ കൊടുത്തിട്ട് എന്നെ അത് മൂന്ന്
അന്ത് ഞങ്ങൾ പറഞ്ഞു തന്നിട്ടല്ല നീ പറയുന്ന, എന്നാ നീ തന്നെ പറ.
ഞാൻ പോവാട്ടോ, ഞാൻ
ആണ് നിങ്ങൾ എന്നെ മൂന്ന് പേരെ കളിപ്പിച്ചു.
ആ എന്നെങ്കി രണ്ട് വാക്കൂടെ പറ, അത് കഴിഞ്ഞിട്ട് നിർത്താം.
ഇല്ല, നിർത്തണ്ട.
എന്നാ മൂന്ന് വാക്ക് പറ. നിർത്തണ്ടേ?
അത് മാറി.
നിർത്തണ്ട.
ആ എന്നാ
നിർത്തണ്ട.
എന്നാ ഒന്ന് ഒരു വാക്കൂടെ പറ.
ഇല്ല, നിർത്തണ്ട.
ആ നിർത്തുന്നില്ല, ഒരെണ്ണോടെ പറ.
തക്കാളി.
തക്കാളി.
അതേപോലെ ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്.
വേണ്ട, വേണ്ട,
വേണ്ട, പറ്റൂല പറ്റൂല, കള്ളക്കളി.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
വേണ്ട.
ദേ ലൈറ്റും നിർത്തി. അപ്പൊ ടാറ്റ, ബൈ ബൈ.